ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആദ്യ ലോകകപ്പിന് ആതിഥ്യം വഹിച്ചത് ദക്ഷിണ കൊറിയയും ജപ്പാനുമായിരുന്നു. ഈ ഒരു ലോകകപ്പ് കളിക്കാനെത്തിയ ജർമ്മൻ ഫുട്ബോൾ ടീമിന് ഫുട്ബോൾ ലോകം വലിയ പ്രതീക്ഷകളൊന്നും നൽകിയിരുന്നില്ല. അതിന് പ്രധാന കാരണം ഇതിന് തൊട്ടു മുമ്പ് നടന്ന യൂറോ കപ്പിൽ അവർക്ക് ഒരു മത്സരം പോലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവർ ഒരു മത്സരം പോലും വിജയിക്കാൻ കഴിയാതെ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് തന്നെ പുറത്താവുകയായിരുന്നു. എന്നാൽ മുൻവിധികളെല്ലാം തകർത്തുകൊണ്ട് ജർമ്മനി ആ ഒരു ലോകകപ്പിന്റെ ഫൈനൽ വരെ എത്തിയിരുന്നു. അതിന് കാരണം തളരാത്ത മനസ്സും ചോരാത്ത കൈകളുമായി കാവൽ നിന്നിരുന്ന ഒലിവർ ഖാൻ തന്നെയായിരുന്നു. ഗ്രൂപ്പ് സ്റ്റേജിൽ അവർ വെറും ഒരു ഗോൾ മാത്രമാണ് വഴങ്ങിയത്. പിന്നീട് ഫൈനൽ വരെ ക്ലീൻ ഷീറ്റുമായിട്ടായിരുന്നു ഒലിവർ ഖാന്റെ യാത്ര. ഫൈനലിൽ അവരെ കാത്തിരുന്നതാവട്ടെ ബ്രസീലായിരുന്നു. തൊട്ടു മുൻപത്തെ ലോകകപ്പ് ഫൈനലിലെ തോൽവിയുടെ ക്ഷീണം മാറ്റാനെത്തിയ ബ്രസീലിന് മുന്നിൽ അവർക്ക് അടിപതറി. ഒലിവർ ഖാനും ജർമ്മനിക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. റൊണാൾഡോ നസാരിയുടെ ഇരട്ട ഗോളുകളിൽ ബ്രസീൽ വിജയിച്ചു കയറിയിരുന്നു. അതോടുകൂടി തന്നെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ ലോകകപ്പ് വിജയികളായി ബ്രസീൽ മാറുകയും ബ്രസീലിന്റെ ലോകകപ്പ് കിരീടങ്ങൾ അഞ്ചായി ഉയർത്തുകയും ചെയ്തു. ഒരു കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുഞ്ഞിന്റെ നിസ്സഹായാവസ്ഥയിലിരുന്ന ഒലിവർ ഖാന്റെ മുഖം ഒരിക്കലും ഒരു ഫുട്ബോൾ ആരാധകനും മറക്കാൻ കഴിയുന്നതല്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.